ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഒരു ഉഷാറില്ലായിരുന്നു കേട്ടോ കുറച്ച് ദിവസം വീഡിയോ ഇടാനൊന്നും. വേറൊന്നുമല്ല, നമ്മുടെ വയനാട്ടിലെ ആ ഉരുൾപൊട്ടുന്ന വീഡിയോ അതെല്ലാം വാർത്തയൊക്കെ കണ്ടതിന് ശേഷം മനസ്സിലേക്കൊരു ഒരു ഉഷാറില്ലാത്ത പോലെ കേട്ടോ, ആകെ ഒരു സങ്കടമൊക്കെ ആയി. അപ്പോൾ ഇത് അതിന് മുൻപ് എടുത്ത് വെച്ച വീഡിയോ ആണ്. കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാനാണ്. അപ്പോൾ കുട്ടികൾക്ക് മസാല ദോശ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ നേരത്തെ തന്നെ ഉള്ളി, മുളക്, തക്കാളി അതെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നേരത്തെ തന്നെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മസാല ആക്കിയിട്ട് തന്നെ പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഏത് നേരവും ഇപ്പോൾ ടി വി ന്യൂസിൽ തന്നെയാണ് കേട്ടോ സമയം ചിലവഴിക്കുന്നത്. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ ന്യൂസ് വെച്ചുകൊണ്ടേയിരിക്കും. എന്തായി വിവരം, എന്താണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും കേട്ടോ. ചിലപ്പോൾ ഇരുന്ന് കരയും, ചിലപ്പം അങ്ങനെ ഒരു മിണ്ടാതെ ഇരിക്കും. എന്ത് എന്താ പണി ചെയ്യേണ്ടതെന്നൊരു പിടുത്തം ഉണ്ടാവില്ല കേട്ടോ. അത് പലർക്കും പല വിധമാണ്. ചിലർക്ക് എന്ത് കേട്ടാലും അത് നല്ലൊരു മനസ്സിൽ കരുത്തുണ്ടാവും. എനിക്കങ്ങനെയല്ല, എന്തെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് നടന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അത് എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ആയിരിക്കും. കല്യാണത്തിന് മുൻപൊന്നും ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്ത് കേട്ടാലും അപ്പം തന്നെ അത് മറന്നു പോകും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ചിന്താഗതിയൊക്കെ കുറച്ച് കൂടുതലാണ് കേട്ടോ. നമുക്കെന്തെങ്കിലും സംഭവിക്കും, അതുപോലെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മക്കളെന്ത് ചെയ്യും, അങ്ങനെയുള്ള ഓരോ ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള ഓരോ ചിന്തകളും ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ കൂട്ടുകാരുടെ വല്ല വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോൾ കുറച്ച് നേരത്തിനൊന്ന് മറന്ന് കിട്ടും. പിന്നെ ദുആയും ദിക്റും അതിലൂടെ അങ്ങനെ പോകും കേട്ടോ. എന്തായാലും അതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്നും ദുരന്തത്തിൽ നിന്നെല്ലാം പടച്ച റഹ്മാനായ തമ്പുരാൻ നമ്മളെയും നമ്മളെ വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും ഒഴിവാക്കട്ടെ. ഇപ്പോഴും അത് തന്നെയാണ് കേട്ടോ കണ്ണിലിങ്ങനെ കാണുന്നതും ആ കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമ്മുടെ കണ്ണിൽ കാണുന്നത്. അപ്പോൾ ഞാനിതാ മസാലക്കറിക്കുള്ള കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും എല്ലാം അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങും കൂടെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാല ദോശയാണെങ്കിൽ കുട്ടികൾക്ക് അതിന് ചട്നീൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ എനിക്ക് ചട്നിയാണ് ഇഷ്ടം. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഇതുപോലെ മസാലക്കറികളെല്ലാം ഇവിടെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം എന്തായാലും കുറച്ച് ചട്നിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പാലെടുക്കാൻ പോകുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴച്ചാറ്റിലൊക്കെ കൊള്ളും. അതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്കൊരു ക്ലിയറൊന്നുമില്ല കേട്ടോ. വോയിസ് കൊടുക്കുന്ന സമയത്ത് ഒരു ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് രാത്രിയാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ രാത്രി വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, സൗണ്ടൊക്കെ ഒന്ന് മാറും. പിന്നെ ഇത് ദോശയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാൻ ദോശക്കല്ലിൽ നിന്ന് ദോശ പ്ലേറ്റിൽ ഇട്ടതിന് ശേഷമാണ് അതിൽ മസാലയൊക്കെ ഒന്ന് വെച്ചെടുക്കുന്നത് കേട്ടോ.
ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ലൈക്ക് അടിച്ചിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു, സപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് ഇനിയും നിങ്ങളുടെ സഹകരണം വേണം. അപ്പോൾ ഇത് മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു നാല് ദോശ ഞാൻ കുറച്ചൊന്ന് കനത്തിലുണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായിട്ടുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഇതുപോലെ ഒരു നാല് ദോശ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചുട്ടെടുത്തതാണ്. പക്ഷേ നാലെണ്ണം ഉണ്ടാക്കിയാൽ അവൾ നാലെണ്ണം ഒന്നും കൊണ്ടുപോയില്ല കേട്ടോ, മൂന്നെണ്ണമൊക്കെ തന്നെ എടുത്തുള്ളൂ. അത് കൊണ്ടുപോയാലും അവിടെ നിന്നും പിന്നെ കഴിച്ചിട്ട് ബാക്കി അതിലുണ്ടാവും കേട്ടോ ടിഫിൻ ബോക്സിൽ. അപ്പോൾ ഇത് അമൃതം പൊടിയാണ്. അപ്പോൾ അമൃതം പൊടി കൊണ്ടൊരു അവലോസ് പൊടി ഉണ്ടാക്കാനാണ്, അതായത് പൂരപ്പൊടി കേട്ടോ. അപ്പം ഈ വീഡിയോ ഒക്കെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്, ഞാനെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചെടുത്തതാണ്. അതിൽ കുറച്ച് എള്ളൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ എള്ളില്ലായിരുന്നു, അതിന് പകരം ഞാൻ കുറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്നുള്ളി കുറച്ച് ആവശ്യത്തിലധികം കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനുള്ള ചുവന്നുള്ളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർ ഇത് ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ അമൃതം പൊടി ഇട്ടിട്ട് ചൂടാക്കി എടുക്കണ്ട. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്ത്, ഞാൻ നല്ലപോലെ അമൃതം പൊടിയും തേങ്ങയും എള്ള് കരിഞ്ജീരകവും ചെറിയുള്ളിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് പിന്നെ അടുപ്പത്ത് നിന്ന് ഇളക്കാൻ നിന്ന്. അപ്പോൾ എനിക്കിതൊരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ട് ഒരു മണിക്കൂറിൻ്റെ അടുത്തോളമായി ഇതൊന്നിങ്ങനെ റെഡിയായി കിട്ടുമ്പോൾ. കാരണം അമൃതം പൊടി ആയതുകൊണ്ട് തന്നെ തീ കുറച്ചിട്ട് മെല്ലെ ഇളക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തോട്ടാ. അപ്പോൾ ഇപ്പോൾ ഈ കുപ്പിയൊക്കെ ഒന്ന് കാലിയായി കിട്ടി. ഞാൻ ഒന്നര പാക്കറ്റ് അമൃതം പൊടിയാണ് ഇട്ടത്. അപ്പോൾ സംഭവം അടിപൊളിയായി, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. എല്ലാവരും പെട്ടെന്ന് ചായൻ്റെ കൂടെയൊക്കെ കഴിച്ചിട്ട് അമൃ പൂരപ്പൊടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന നേരം ഇതൊന്നുമില്ല, ഇതൊക്കെ ഒന്ന് കാലിയായി കിട്ടിയിട്ടുണ്ട്. പിറ്റേ ദിവസത്തെ വൈകുന്നേരത്തെ ചായക്കൊരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയിൽ വെല്ല ശർക്കര പാവൊക്കെ ഒഴിച്ചിട്ട് ഒരു അപ്പം പോലെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടിയും കൂടെ അതിലിട്ട് കൊടുക്കുകയാണ്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പാക്കറ്റിൻ്റെ ഗോതമ്പ് പൊടിയാണ്, ആട്ടപ്പൊടി കേട്ടോ. അപ്പോൾ വെള്ളവും ഗോതമ്പ് പൊടിയും കൂടി നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര വിട്ടിട്ടും വേണമെങ്കിൽ ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിൽ ഞാൻ ആ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് നല്ല ജീരകം ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇടുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ശർക്കര പാനി ഒന്ന് ചൂട്ടോടെ തന്നെ അതിലൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കുകയാണ്. സോഡാപ്പൊടി ഇടണമെന്നൊന്നും ഇല്ല കേട്ടോ, നിർബന്ധമൊന്നുമില്ല. സോഡാപ്പൊടി ഇല്ലെങ്കിലും ഇത് നല്ലപോലെ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടെ കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് നെയ്യിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ വറുത്തിട്ടും ഇട്ടെടുക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്.
എന്നിട്ട് നമ്മൾ ചെറിയൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അപ്പോൾ അതിലിങ്ങനെ കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിതിങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ കുക്കറപ്പം പോലെ അങ്ങ് അതുപോലെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതിനൊന്നും നിൽക്കുന്നില്ല. ഞാനിങ്ങനെ ഓരോ തവി ഓട്ടടയ്ക്കൊക്കെ ഒഴിക്കുന്നത് പോലെ ഇങ്ങനെ ആവിയിൽ സോറി ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ചസാരനേക്കാളും ശർക്കര ശർക്കര ഇടുന്നതാണ് നല്ലത്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ വറുത്തിട്ടത് കൊണ്ട് തന്നെ പ്രത്യേക ഒരു മണവും കൂടിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.